സീരിയൽ നടി പ്രീത ഗർഭിണി. ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ആ സന്തോഷവാർത്ത. ഭർത്താവ് വിവേകും സന്തോഷത്തിൽ. ഇനി കരുതലിന്റെ നാളുകളിലേക്ക്. ആദ്യത്തെ കൺമണിയെ വരവേൽക്കാനൊരുങ്ങി സീരിയൽ താരം പ്രീത പ്രദീപും ഭർത്താവ് വിവേക് വി നായരും. ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സന്തോഷവാർത്ത എത്തുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കുഞ്ഞു പിറക്കാൻ പോകുന്ന വിശേഷം നടി ആരാധകരുമായി പങ്കുവച്ചത്. ഗർഭിണിയാണെന്ന വിവരം ഭർത്താവിനോട് വെളിപ്പെടുത്തുന്ന വീഡിയോയാണ് പ്രീത സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചത്. വീഡിയോക്കൊപ്പം വൈകാരികമായ കുറിപ്പും ചേർത്തിട്ടുണ്ട്. ജീവിതത്തെ മാറ്റിമറിക്കുന്ന ചില നിമിഷങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അങ്ങനെയൊരു നിമിഷമായിരുന്നു ആ രണ്ടു ചെറുവരകൾ ഞാൻ കണ്ടപ്പോൾ. ആ പ്രഭാതം ലോകം ചെറുതായ പോലെ തോന്നി. മനസ്സ് നിശബ്ദമായി. പെട്ടെന്നുള്ള സന്തോഷം കണ്ണുകൾ നനയിച്ചു. എല്ലാം ജഗദീശ്വരൻ എഴുതിയ ഒരനുഗ്രഹീത പദ്ധതിയുടെ ഏടുകളാണെന്ന ബോധ്യം കൊണ്ടായിരിക്കാം. പുതിയൊരു അധ്യായം ആരംഭിക്കുന്നു. ഞങ്ങൾ ഇരുവരുടെയും ഹൃദയം ഇതിനകം തന്നെ സ്നേഹത്താൽ നിറഞ്ഞിരിക്കുന്നു എന്നാണ് കുറിച്ചത്. പോസ്റ്റ് പങ്കുവച്ചതിന് പിന്നാലെ അഭിനന്ദന പ്രവാഹമാണ് താരദമ്പതികൾക്ക് ലഭിക്കുന്നത്. സൂപ്പർ, അഭിനന്ദനങ്ങൾ ഉമ്മ എന്നാണ് നടി സ്വാസിക പോസ്റ്റിന് താഴെ കുറിച്ചത്. നടിമാരായ മൃദുല വിജയ്, അമൃത നായർ, അശ്വതി ശ്രീകാന്ത്, ഏഞ്ചൽ സജി എന്നിവരും അഭിനന്ദനം അറിയിച്ച് കമന്റ് ചെയ്തിട്ടുണ്ട്. ആരാധകരുടെ അഭിനന്ദനങ്ങളും അനുഗ്രഹങ്ങളും കൊണ്ട് നിറയുകയാണ് കമന്റ് ബോക്സ്. ആറു വർഷം മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് ഇരുപത്തിയഞ്ചിനായിരുന്നു പ്രീതയുടെയും വിവേകിന്റെയും വിവാഹം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.